എല്ലാ ദിവസവും ഒരുപോലെ പ്രയാസമായിട്ടുള്ള റെസിപ്പീസ് ചെയ്യാതെ ചില ദിവസങ്ങളിലെങ്കിലും ഒരു ഈസി റെസിപ്പി ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ സോസേജ് റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ കൂട്ടാവുന്ന പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Foodnotes മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. ഈ റെസിപ്പിയുടെ INGREDIENTS എല്ലാം വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ സോസേജ് റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ചിക്കൻ സോസേജ് വാങ്ങുമ്പം നല്ല സോസേജ് നോക്കി വാങ്ങുക. അപ്പോൾ അത് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം രണ്ടായിട്ട് കീറിയാണ് ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്നത്. ഇനി അതെല്ലാം നാലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നമുക്ക് കട്ട് ചെയ്ത സോസേജ് എല്ലാം കൂടെ ഒരു പാത്രത്തിനകത്തോട്ടിടാം. അതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, സ്പൈസ് ലെവൽ നമ്മളുടെ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്യണം, മഞ്ഞൾ. അപ്പോൾ ഇത് മൂന്നും ഇട്ടു. സോസേജിന് ഓൾറെഡി ഉപ്പുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ ഉപ്പിടുന്നത് സൂക്ഷിച്ച് വേണം. നമ്മൾ ആ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ നമുക്കതിനകത്ത് ഉപ്പിടാം. അപ്പോൾ ഇതിനകത്ത് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇതൊന്നിങ്ങനെ പുരട്ടി വെച്ചേക്കാം. കട്ടിയുള്ളൊരു പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പം ഉപയോഗിക്കുന്ന ഏതെണ്ണയാണോ അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ കടുക്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്. ഇതൊന്ന് പകുതി വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഉപ്പിടണം. പകുതി വഴലട്ടെ. ഉള്ളി വാടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തേക്ക് കുറച്ച് ഉപ്പിടണം. മുളകും ഉപ്പും ഇടുന്നത് കൊണ്ട് ഉള്ളി മധുരിക്കാതിരിക്കും. അല്ലെങ്കിൽ ഉള്ളിക്കൊരു മധുരമുണ്ട്, അത് കറിക്കും ഒരു മധുരമായിട്ട് വരും. വെളുത്തുള്ളി ഇടാം. ബാക്കിയുടെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ആവട്ടെ. ഉള്ളി ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിക്ക ഇടാം. പിന്നീട് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ കറിവേപ്പില. തക്കാളിക്കായും നന്നായിട്ട് വഴലണം. ഇതൊന്ന് അടച്ചു വെച്ചാൽ നമുക്ക് പെട്ടെന്നത് വഴന്ന് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം, കാര്യം മസാലയ്ക്ക് ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഇതിന് ഞാൻ ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ സോസേജ് അങ്ങ് ഇട്ട് കൊടുക്കാം.
വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, കുട്ടികൾക്ക് വരെ ഇത് ചെയ്യാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ തംസ് അപ്പ് ബട്ടൺ അഥവാ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും സജഷൻസും എല്ലാം കമൻസ് ബോക്സിൽ കമൻസായിട്ട് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം. കൂടുതൽ പേരിലേക്ക് ഇത് എത്താനായിട്ട് ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് ഒരു നന്നായിട്ട് മിക്സ് ചെയ്യണം. തന്നെയല്ല, ഞാനിത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ചെറിയ തീയിൽ കുറേ നേരം ഇട്ട് കഴിയുമ്പോൾ ഇത് ഡ്രൈ ആയിട്ട് വരും. ഇത് ഇളക്കുമ്പം ഇതിൻ്റെ മസാല ചട്ടിയെ പിടിക്കാതെ ശ്രദ്ധിക്കണം. പിടിക്കുന്ന മസാല നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുത്തുകൊണ്ടിരിക്കണം. ഇല്ല എങ്കിൽ ആ മസാല അവിടെ കരിഞ്ഞു പിടിക്കും. പിന്നെ നമ്മുടെ കറിയുടെ ടേസ്റ്റ് അങ്ങ് പോകും. ഇതിപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങളൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. ഒരു 1/4 ടീസ്പൂൺ Garam masala, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, അതിനോടൊപ്പം ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സോസേജ് റെസിപ്പി റെഡിയായി. ഇളക്കുമ്പോൾ മസാല ചട്ടിയുടെ അടിയിൽ പിടിക്കാതെ വേണം ഇളക്കാൻ, എങ്കിലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ നല്ല റോസ്റ്റായി, നല്ല ഡ്രൈ ആയി. ഇപ്പോൾ കിടിലൻ സോസേജ് റെസിപ്പി റെഡിയാണ്. കമൻസും അതുപോലെ തന്നെ ഫീഡ്ബാക്കുമൊക്കെ സജഷൻസും കമൻസ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.